പഠിക്കാൻ പോകുന്നത് ദേശീയ ആസൂത്രണ കമ്മീഷൻ അഥവാ പ്ലാനിംഗ് കമ്മീഷനെ കുറിച്ചാണ്. ആദ്യം ദേശീയ ആസൂത്രണ കമ്മിറ്റിയെ കുറിച്ച് പഠിക്കാം. ദേശീയ ആസൂത്രണ കമ്മിറ്റി നിലവിൽ വന്നത് 1938-ലെ. 1938-ൽ ചേർന്ന ഹരിപുര INC സമ്മേളനത്തിലാണ് ദേശീയ ആസൂത്രണ കമ്മിറ്റി നിലവിൽ വന്നത്. ദേശീയ ആസൂത്രണ കമ്മിറ്റി നിലവിൽ വന്നത് എന്നാണ്? 1938-ലെ. ദേശീയ ആസൂത്രണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ദേശീയ ആസൂത്രണ കമ്മിറ്റി എന്ന ആശയം അവതരിപ്പിച്ചത് മേഘനാഥ് സിൻഹയാണ്. ദേശീയ ആസൂത്രണ കമ്മിറ്റി നിലവിൽ വന്നത് 1938-ലാണ്. അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മിറ്റി എന്ന ആശയം അവതരിപ്പിച്ചത് മേഘനാഥ് സിൻഹ. 1938-ൽ വന്ന ആസൂത്രണ കമ്മിറ്റിയെ തുടർന്ന് 1946-ൽ ഇടക്കാല ഗവൺമെന്റ് ഒരു അഡ്വൈസറി പ്ലാനിംഗ് ബോർഡ് രൂപീകരിക്കുകയുണ്ടായി. 1938-ൽ വന്ന ആസൂത്രണ കമ്മിറ്റിയെ തുടർന്ന് 1946-ൽ ഇടക്കാല ഗവൺമെന്റ് ഒരു അഡ്വൈസറി പ്ലാനിംഗ് ബോർഡ് രൂപീകരിക്കുകയുണ്ടായി. ഈ അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാൻ KC നിയോഗിയാണ്. അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാൻ ആരായിരുന്നു? KC Niyogi. ഈ പദ്ധതി പ്രകാരം ആദ്യ റിപ്പോർട്ട് സമർപ്പിച്ചത് 1948-49 കാലയളവിലായിട്ടാണ് ആദ്യത്തെ റിപ്പോർട്ട് സമർപ്പിച്ചത്. ദേശീയ ആസൂത്രണ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ദേശീയ ആസൂത്രണ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്. ഒന്നുകൂടി നോക്കാം. ദേശീയ ആസൂത്രണ കമ്മിറ്റി നിലവിൽ വന്നത് 1938-ലാണ്. അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മിറ്റി എന്ന ആശയം അവതരിപ്പിച്ചത് മേഘനാഥ് സിൻഹ. 1946-ൽ ഇടക്കാല ഗവൺമെന്റ് ഒരു അഡ്വൈസറി പ്ലാനിംഗ് ബോർഡ് രൂപീകരിച്ചു. ഈ അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാനായിട്ട് KC നിയോഗിയെയാണ് തെരഞ്ഞെടുത്തത്. ഇത് പ്രകാരം ആദ്യത്തെ റിപ്പോർട്ട് സമർപ്പിച്ചത് 1948-49 കാലയളവിലായിട്ടാണ്. ദേശീയ ആസൂത്രണ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അടുത്തത് ദേശീയ ആസൂത്രണ കമ്മീഷൻ. ദേശീയ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950 മാർച്ച് 15-ന്. ദേശീയ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നായിരുന്നു? 1950 മാർച്ച് 15-ന്. ആസ്ഥാനം യോജനാ ഭവൻ, ന്യൂഡൽഹി. ആസ്ഥാനം എവിടെയാണ്? യോജനാ ഭവൻ, ന്യൂഡൽഹി. അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ദേശീയ ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. മറ്റംഗങ്ങള് ഉപാധ്യക്ഷനും കേന്ദ്ര ക്യാബിനറ്റ് നിയമിക്കുന്ന കമ്മീഷൻ അംഗങ്ങളുമാണ് മറ്റംഗങ്ങൾ. ആരൊക്കെയാണ് മറ്റംഗങ്ങൾ? ഉപാധ്യക്ഷനും കേന്ദ്ര ക്യാബിനറ്റ് നിയമിക്കുന്ന കമ്മീഷൻ അംഗങ്ങളും. ആസൂത്രണ കമ്മീഷന്റെ രൂപീകരണത്തിന് ഇന്ത്യ സ്വീകരിച്ചത് സോവിയറ്റ് യൂണിയന്റെ മാതൃകയാണ്. ആസൂത്രണ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് ഇന്ത്യ സ്വീകരിച്ചത് സോവിയറ്റ് യൂണിയന്റെ മാതൃകയാണ്.
ആസൂത്രണ കമ്മീഷൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നത് പഞ്ചവത്സര പദ്ധതികളിലൂടെയാണ്. ആസൂത്രണ കമ്മീഷന്റെ പദ്ധതികളെല്ലാം വിഭാവനം ചെയ്യുന്നത് പഞ്ചവത്സര പദ്ധതികളിലൂടെയാണ്. ആസൂത്രണ കമ്മീഷൻ ഒരു ഉപദേശക സമിതിയാണ്. ആസൂത്രണ കമ്മീഷൻ ഒരു ഉപദേശക സമിതിയാണ്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റുവും ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയാണ്. ആദ്യ കമ്മീഷനിലെ മറ്റംഗങ്ങൾ. ആസൂത്രണ കമ്മീഷനിലെ ആദ്യ കമ്മീഷനിലെ മറ്റംഗങ്ങൾ ആരൊക്കെയാണ്? CD Deshmukh, VT Krishnamachari, GL Mehta, RK Patil എന്നിവരാണ് ആദ്യ കമ്മീഷനിലെ മറ്റംഗങ്ങള്. CD Deshmukh, VT Krishnamachari, GL Mehta, RK Patil എന്നിവരാണ് മറ്റംഗങ്ങള്. ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദി. ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷൻ ആരാണ്? നരേന്ദ്രമോദി. അവസാനത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അലുവാലിയ. അവസാനത്തെ ഉപാധ്യക്ഷനാണ് മൊണ്ടേക് സിംഗ് അലുവാലിയ. സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല്, സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ് എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് ആസൂത്രണ കമ്മീഷനാണ്. സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല്, സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആസൂത്രണ കമ്മീഷനാണ്. ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷൻ ആദ്യമായിട്ട് നാഷണൽ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് 2001-ല്. ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷൻ ആദ്യമായിട്ട് നാഷണൽ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് 2001-ല്. ആസൂത്രണ കമ്മീഷൻ നിർത്തലാക്കിയത് 2014 ഓഗസ്റ്റ് 17-നാണ്. ആസൂത്രണ കമ്മീഷൻ നിർത്തലാക്കിയത് എന്നാണ്? 2014 ഓഗസ്റ്റ് 17-ന്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന ആസൂത്രണ സമിതിയിൽ അംഗമാവുന്ന ട്രാൻസ്ജെൻഡറാണ് ഡോക്ടർ കീർത്തി നടരാജ്. തമിഴ്നാട്ടുകാരിയാണ്. ഇന്ത്യയിലെ ആദ്യമായിട്ട് ഒരു സംസ്ഥാന ആസൂത്രണ സമിതിയിൽ അംഗമാവുന്ന ട്രാൻസ്ജെൻഡർ ആരാണ്? ഡോക്ടർ കീർത്തി നടരാജാണ്. ഒന്നുകൂടി നോക്കാം. ദേശീയ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950 മാർച്ച് 15-ന്. ആസ്ഥാനം യോജനാ ഭവൻ, ന്യൂഡൽഹി. അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. മറ്റംഗങ്ങൾ ഉപാധ്യക്ഷനും കേന്ദ്ര ക്യാബിനറ്റ് നിയമിക്കുന്ന കമ്മീഷൻ അംഗങ്ങളുമാണ് മറ്റംഗങ്ങൾ. ആസൂത്രണ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് സോവിയറ്റ് യൂണിയന്റെ മാതൃകയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആസൂത്രണ കമ്മീഷൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നത് പഞ്ചവത്സര പദ്ധതികളിലൂടെയാണ്. ആസൂത്രണ കമ്മീഷൻ ഒരു ഉപദേശക സമിതിയാണ്. ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റുവാണ്. അവസാനത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദിയാണ്. ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയാണ്. അവസാനത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അലുവാലിയ. ആദ്യ കമ്മീഷനിലെ മറ്റംഗങ്ങളാണ് CD Deshmukh, VT Krishnamachari, GL Mehta, RK Patil എന്നിവർ.
സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല്, സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആസൂത്രണ കമ്മീഷനാണ്. ആസൂത്രണ Commission National Human Development Report പ്രസിദ്ധീകരിച്ചത് 2001-ലെ. ആസൂത്രണ കമ്മീഷൻ നിർത്തലാക്കിയത് 2014 ഓഗസ്റ്റ് 17-ന്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന ആസൂത്രണ സമിതിയിൽ അംഗമാവുന്ന ട്രാൻസ്ജെൻഡറാണ് ഡോക്ടർ കീർത്തി നടരാജ്. അടുത്തത് സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ. സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1967-ലാണ്. ആദ്യ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? EMS Namboodiripad അല്ലെ? സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1967-ലാണ്. ആദ്യത്തെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. ആദ്യ ചെയർമാൻ ആരായിരുന്നു? EMS Namboodiripad. ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരാണ്? MK Hameed. ആദ്യത്തെ അധ്യക്ഷൻ EMSും ആദ്യത്തെ ഉപാധ്യക്ഷൻ MK ഹമീദും. അടുത്തത് ദേശീയ വികസന സമിതി അഥവാ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ NDC. ദേശീയ വികസന സമിതി രൂപീകരിച്ചത് 1952 ഓഗസ്റ്റ് 6. ദേശീയ വികസന സമിതി രൂപീകരിച്ചത് 1952 ഓഗസ്റ്റ് 6-നാണ്. പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരുന്നത് NDC ആണ്. പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരുന്നത് NDC ആണ്. ആസ്ഥാനം ന്യൂഡൽഹിയിലെ വിധാൻ ഭവനാണ് ആസ്ഥാനം. ദേശീയ വികസന സമിതി ഒരു ഉപദേശക സമിതിയാണ്. ദേശീയ വികസന സമിതി ഒരു ഉപദേശക സമിതിയാണ്. ആദ്യ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. ദേശീയ വികസന സമിതിയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രി. ആദ്യ ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആണ്. ദേശീയ വികസന സമിതിയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ജവഹർലാൽ നെഹ്റു. NDCയുടെ പ്രഥമ സമ്മേളനം നടന്നത് 1952 നവംബർ 8, 9 തീയതികളിലായിട്ടാണ് NDCയുടെ പ്രഥമ സമ്മേളനം നടന്നത്. NDCയിലെ പ്രധാന അംഗങ്ങളാണ് പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മുഖ്യമന്ത്രിമാർ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രി ഓർ അഡ്മിനിസ്ട്രേറ്റ്സ്, പ്ലാനിംഗ് കമ്മീഷൻ അംഗങ്ങൾ. NDCയിലെ പ്രധാന അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മുഖ്യമന്ത്രിമാർ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രി ഓർ അഡ്മിനിസ്ട്രേറ്റ്സ്, പ്ലാനിംഗ് കമ്മീഷൻ അംഗങ്ങൾ എന്നിവരാണ് NDCയിലെ പ്രധാന അംഗങ്ങൾ. 12-ാം പഞ്ചവത്സര പദ്ധതിക്ക് അംഗീകാരം നൽകുന്നതിനായി NDCയുടെ അവസാന യോഗം ചേർന്നത് 2012 ഡിസംബർ 27-നാണ്. 12-ാം പഞ്ചവത്സര പദ്ധതിക്ക് അംഗീകാരം നൽകുന്നതിനായിട്ട് NDCയുടെ അവസാന യോഗം ചേർന്നത് 2012 ഡിസംബർ 27-നാണ്. NDCക്ക് പകരമായി രൂപം കൊണ്ട സംവിധാനമാണ് ഗവേണിംഗ് കൗൺസിൽ. NDCക്ക് പകരമായി രൂപം കൊണ്ട സംവിധാനം ഏതാണ്? Governing council. NDC അതിന്റെ സുവർണ ജൂബിലി മീറ്റിംഗ് ചേർന്നത് 2002 ഡിസംബർ 21-നാണ്. NDCയുടെ സുവർണ ജൂബിലി മീറ്റിംഗ് ചേർന്നത് 2002 ഡിസംബർ 21-ന്.
നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിച്ചത് 1965-ലാണ്. നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിച്ച വർഷം 1965-ലാണ്. എല്ലാവർക്കും എന്റെ ക്ലാസ് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.